വണ്ടിപ്പെരിയാർ പാറമട അക്ഷയ നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായുള്ള പഠനോപകരണ വിതരണം നടന്നു. ഒപ്പം S S L C plus two പരീക്ഷയിൽ പാസ്സായ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
May happen anytime.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ പാറമട അക്ഷയ നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് സ്കൂൾ തുറക്കാനിരിക്കെ കുട്ടികൾക്കായുള്ള പഠനോപകരണ വിതരണം നടത്തിയത്. ഇതോടൊപ്പം S S L C plus two പരീക്ഷയിൽ പാസ്സായ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു. അക്ഷയ നഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രദേശത്തെ മുന്നൂറോളം കുടുംബങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ഇതോടനുബന്ധിച്ചാണ് കുട്ടികൾക്കായുള്ള ഉപഹാര സമർപ്പണ പരിപാടിയും സംഘടിപ്പിച്ചത്.
റഷ്യയിലെ ബോർഡ് സ്ഥാപിക്കുന്ന ഒരു തൃപ്തിപ്പെട്ട് വിജയിക്കുക.
ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗത്തിൽ അക്ഷയ നഗർ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് എൻ നവാസ് അധ്യക്ഷനായിരുന്നു.
അതുപോലെ മറ്റ് ഒന്നാം ക്ലാസ് മുതൽ കാര്യങ്ങളെല്ലാം വിതരണം ചെയ്യാൻ വേണ്ടി ഒരു സന്ദർഭം നമുക്ക് കിട്ടി.
സെക്രട്ടറി അഫ്സൽ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് പ്രസിഡന്റ് എൻ നവാസ് പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് കുട്ടികൾക്കായുള്ള ബുക്ക് വിതരണം നടത്തി.
അത് നമ്മൾ വിനിയോഗിക്കുന്നുള്ളൂ. അതിലെല്ലാവരും പങ്കെടുത്ത് വലിയ സന്തോഷമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏഹ് നമ്മൾ രണ്ട് മൂന്ന് പേരോട് പറഞ്ഞു, അവർ നമുക്ക് തന്നതാണ്. ഒന്നാമത് കാര്യം നമുക്ക് തന്നത് ഏഹ് പെരിയാർ കാറ്ററിംഗുകാർ നമ്മളെ സഹായിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് പ്ലസ് ടു ശേഷം പഠിക്കുന്ന, ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കുന്ന ആ, മനു നമ്മളെ ഒന്ന് സഹായിച്ചു. അതുപോലെ നമ്മുടെ കുൽഫുദ്ദീൻ, ആ, താജ് ഹോട്ടലിലെ അവർ, അതുപോലെ തന്നെ നമ്മൾ ജിമ്മ് നടത്തുന്ന ഷാർവിനെ, ആ, വേറെ രണ്ടുപേരും എന്നോട് പേര് പറയണ്ട എന്ന് പറഞ്ഞു. ദൈവത്തോട് അവരോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാൻ പറഞ്ഞു. അങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ അക്ഷയ നഗറിലെ ആ, നമ്മുടെ വിശ്വൻ ചേട്ടൻ.
റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളായ വിശ്വനാഥൻ, രാജേന്ദ്രൻ, ട്രഷറർ സിറിൽ, സിസിലി തുടങ്ങിയവർ യോഗത്തിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് മൊമന്റോ നൽകിയാണ് ആദരിച്ചത്. അസോസിയേഷൻ ഭാരവാഹികളും മറ്റ് അംഗങ്ങളും പരിപാടിയിൽ പങ്കാളികളാകുകയും ചെയ്തു.